മൈനാഗപ്പള്ളി മണ്ണൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നാലാം ഉത്സവത്തിന്റെ ഭാഗമായി ഘോഷയാത്ര, സാംസ്കാരിക സമ്മേളനം എന്നിവ നടത്തി. കല്ലുകടവ് ഓട്ടോ ഡ്രൈവേഴ്സിന്റെ നേതൃത്വത്തിലാണ് ഉത്സവം നടത്തിയത്.
മൈനാഗപ്പള്ളി മണ്ണൂർകാവ് ഭഗവതി ക്ഷേത്രത്തിൽ കല്ലുകടവ് ഓട്ടോ ഡ്രൈവേഴ്സിന്റെ നേതൃത്വത്തിലാണ് നാലാം ഉത്സവം നടത്തിയത്. ഇതോടനുബന്ധിച്ച് താലപ്പൊലി ഘോഷയാത്ര, സാംസ്കാരിക സമ്മേളനം, ചികിത്സാ സഹായ വിതരണം എന്നിവ നടത്തി. മൈനാഗപ്പള്ളി മണ്ണൂർകാവ് ശ്രീ മഹാഭദ്ര സംഘം അവതരിപ്പിച്ച തിരുവാതിരയും കൈകൊട്ടിക്കളിയും അരങ്ങേറി.
വിഷുക്കണി പോലെ കാണാൻ കൊതിക്കുന്നൊരമ്മയല്ലേ, നാടിൻ പുണ്യമല്ലേ.
തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം കവി വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം ചെയ്തു.
തലോടാൻ ഒത്തിരി കൈകൾ ഉണ്ട്. അത് തീർച്ചയായും അങ്ങനെ തലോടുന്ന കൈകളുടെ അതിന്റെ പിന്നിലുള്ള സന്മനസ്സിന്റെ ഓരോ സന്മനസ്സിനെയും നമിച്ചു ഏറ്റുവാങ്ങാൻ ഭാഗ്യമുണ്ടായ ഓരോരുത്തരെയും, അത് വലിയ കാര്യമാണ്. ഒരു പുണ്യം കൊടുക്കാനും അത് ഏറ്റുവാങ്ങാനും തീർച്ചയായും അതിന് വേദന ഉണ്ടാകരുതെന്ന സത്യം, ഇനിയും തലോടാനുള്ള ഈ കൈകൾ ഉണ്ടാകും എന്നുള്ള ഒരു വിശ്വാസവും തന്നെ ഈ കല്ലുകടവ് ഓട്ടോ കുടുംബത്തിന്റെ ഈ സന്മനസ്സിനും അതിനെ ഈ ഒരു മുറ്റം എല്ലാ മുറ്റിനും അതീതമായിട്ട് മനുഷ്യരൊന്നായി ചേരുന്ന ഈ മുഹൂർത്തത്തിൽ ഈ ഒരു നല്ല സംരംഭം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
അജി ശ്രീകുട്ടൻ അധ്യക്ഷത വഹിച്ചു. ചികിത്സാ സഹായ വിതരണം ശാസ്താംകോട്ട SHO K Sreejith നിർവഹിച്ചു. ശാസ്താംകോട്ട SI KH Shanavas പ്രതിഭകളെ ആദരിച്ചു. എൻ സന്തോഷ് സ്വാഗതം പറഞ്ഞു. News bureau, Sasthamkotta.